തന്ത്രികളിലെ പ്രണയഗീതം, ഡോളി മാരേക്കാട്. നീ എന്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് തുടിക്കുന്ന ചുണ്ടിൽ നിന്നടർന്നു വീണ ഓരോ വാക്കിലും ജീവിതത്തിന്റെ മധുരമായ സുഗന്ധം എന്റെ കരൾ കുളിർന്നപ്പോഴാണ് ഞാനറിയാതെ വരികൾ അടർന്നു വീണത്. ഓരോ രാപ്പകലുകളും എന്നിൽ വലിഞ്ഞു നീണ്ട മാറാല പോലെ മനസ്സിൽ ഒട്ടിച്ചേർന്നപ്പോഴാണ് നിശാഗന്ധികളായി നീ ജീവിതത്തിൽ പടർന്നു കയറിയതും പൂക്കൾ തൂവി എന്നിൽ പുതിയ വസന്തം വിരിയിച്ചതും. തളർന്നു മയങ്ങിയ എന്റെ ഭയത്തിന്റെ നിലവിളികളെ വാപൊത്തി തലോടിക്കൊണ്ട് ചേർത്ത് പിടിച്ചതും കൊഴിഞ്ഞു വീഴുമായിരുന്ന ദലങ്ങളെ സ്നേഹം ചാലിച്ച് തുന്നിച്ചേർത്തതും മാറോടണച്ചതും നീ മാത്രമല്ലേ തോഴി. എന്നിൽ നിന്നും അകന്നു മാറാതെ ഒരു തണലായി എന്റെ വഴികളിലൊക്കെയും പ്രതീക്ഷയുടെ കുട നിവർത്തിയതും നിശബ്ദമായ എന്റെ പദചലനങ്ങളെ കാൽത്തള അണിയിച്ച് ശ്രുതിതാളമാക്കി തുടിച്ചുണർത്തിയതും നീ മാത്രമല്ലേ തോഴി. പൊട്ടിച്ചിതറിയ തന്ത്രികളെ വിളക്കിച്ചേർക്കുന്ന രാഗങ്ങളുടെ പ്രണയവീണയിൽ ഞാൻ അലിഞ്ഞപ്പോൾ കരുതലിന്റെ ചില്ലയിലേക്ക് നീ പറന്നുയർന്നത് ഒറ്റക്കല്ലായിരുന്നു, കൂടെ ഈ ദാസനും തോഴി. കനവുകൾ കൊഴിയാത്ത ചില്ലയിൽ കൂടുകൂട്ടിയ നമ്മുടെ പ്രണയം കാലം എനിക്ക് കാത്തുവെച്ച പ്രണയവർണ്ണങ്ങളുടെ പൂക്കൾ കൊണ്ട് പാതി മുറിഞ്ഞ വരികളിൽ അക്ഷരങ്ങളുടെ മാല കോർത്ത് പൂർണ്ണതയേകിയവളല്ലേ നീ തോഴി.